ചെന്നിത്തല കിഴക്കേവഴി തെക്കുംഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 31 മിഥുനം അവസാന ദിവസം മുതൽ ഇന്ന് വരെ നമ്മൾ രാമായണത്തിൽ ഒരോട്ടപ്രദക്ഷിണം നടത്തി ഈ വർഷത്തെ രാമായണ പരമ്പരയ്ക്ക് ഇന്ന് അവസാനം കുറിക്കുകയാണ്. രാമായണം കേട്ടു. രാമായണം നമുക്ക് നൽകുന്ന ചില സന്ദേശങ്ങൾ കൂടി പങ്കുവെച്ച് നമ്മുടെ ഈ വർഷത്തെ രാമായണ പരമ്പര പൂർത്തിയാക്കാം. ധർമാദർത്ഥ പ്രഭവതേ ധർമാത് പ്രഭവതേ സുഖം ധർമ്മേണ ലഭതേ സർവം ധർമ്മസാരമിദം ജഗത്. ആരണ്യകാണ്ഡത്തിൽ ധർമ്മത്തിന് നൽകുന്ന ഈ ശ്ലോകമാണ് രാമായണ സന്ദേശമായി ഈ കൃതിയിലുടനീളം പ്രകീർത്തിക്കപ്പെടുന്ന തത്വം. രാമായണത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ധർമ്മഭ്രംശം വരുത്തുന്ന വിനകളും പതനങ്ങളും ഓരോരോ കഥാപാത്രങ്ങളിൽ കൂടി വ്യക്തമാക്കപ്പെട്ട് അധർമ്മത്തിനുമേൽ ധർമ്മം വിജയം സ്ഥാപിക്കുന്നതോടെ കഥയും പൂർത്തീകരിക്കുന്നു. അധർമ്മിയെയും ധർമ്മിയാക്കുക, സത്യധർമ്മങ്ങൾ പരിപാലിക്കുക, ബന്ധങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിക്കുക, ധർമ്മഭരണം എങ്ങനെയാണ് കാഴ്ചവെക്കുക, അധികാര ആസക്തി ഭ്രമം എങ്ങനെ അകറ്റാം, കോപം വരുത്തുന്ന വിന, വാക്കിൻ്റെയും സത്യത്തിൻ്റെയും വില, ഇങ്ങനെ ഓരോന്നും ചൊല്ലുകളിലൂടെയും തത്വോപദേശങ്ങളിൽ കൂടിയും രാമായണ സന്ദേശങ്ങളായി കഥയിലുടനീളം വ്യക്തമാക്കപ്പെടുന്നു. പതിയും പത്നിയും പരസ്പരാദരങ്ങളുടെ പൂരണങ്ങളാണ്. സഹോദര ബന്ധങ്ങളുടെ സത്യസന്ധത എപ്രകാരമാണ്, മാതൃപുത്ര ബന്ധം എത്ര അവാച്യമാണ്, ഗുരുശിഷ്യ ബന്ധങ്ങളുടെ അനുഗ്രഹം കാത്തുസൂക്ഷിക്കുന്നത് എങ്ങനെയാണ് തുടങ്ങി ആശ്രിത വാത്സല്യം, യജമാന സ്നേഹം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്ന രാമായണം അവിശുദ്ധ ബന്ധങ്ങൾക്കിട നൽകുന്നതും അപവാദങ്ങൾക്ക് ചെവി കൊടുക്കുന്നതും നല്ലതല്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യൻ എത്ര ഉന്നതനായാലും ആസക്തി അവനെ ആപത്തിലേക്ക് നയിക്കും. ദശരഥൻ്റെ മൃഗയാസക്തി മുനിശാപത്തിലേക്കും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളിലൂടെ സംഘർഷാവസ്ഥയിലെത്തി ആകുലതകളിലേക്ക് കടന്ന് മഹായുദ്ധത്തിലേക്ക് എത്തുകയാണ്. കൈകേയിക്ക് കൊടുത്ത സത്യം പാലിക്കാൻ രാമന് വനവാസം കൊടുക്കുന്നതും ദശരഥൻ പുത്രമുഖം കാണാതെ മരണത്തെ പുൽകുന്നതും അതിനനുബന്ധം മാത്രം. അച്ഛൻ്റെ സത്യം പാലിക്കാൻ അധികാരക്കൊതിയില്ലാത്ത ഒരു മകൻ സന്നദ്ധനായി പുത്രൻ്റെ കടമ നിർവഹിക്കുന്നു. എല്ലാ സുഖങ്ങളും ത്യജിച്ച് കൂടെ പോകാനിറങ്ങിയ മറ്റൊരു മകൻ ലക്ഷ്മണൻ സഹോദര സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയാകുന്നു.
ജടാമകുടങ്ങൾ സ്വയമണിഞ്ഞ് ജ്യേഷ്ഠന്റെ പാദുകങ്ങൾ ശിരസിലും സിംഹാസനത്തിലും വെച്ച് പ്രതിനിധിയായി ഒരേ സമയം അധികാരക്കൊതിയില്ലെന്നതിന്റെ നേർസാക്ഷ്യം പോലെ അച്ഛന്റെ സത്യം പരിപാലിക്കുന്നവനും അമ്മയുടെ തെറ്റിന് സ്വയം നീറി പ്രായശ്ചിത്തം ചെയ്യുന്നവനും ഉത്തമ സഹോദരനും ഉത്തമ ഭരണാധികാരിയുമായി ത്യാഗിവര്യനായ ഭരതൻ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ചുരുക്കത്തിൽ ദശരഥപുത്രന്മാരെല്ലാവരും മാതൃകകളാണ്, ധർമ്മസന്ദേശം പകരുന്നവരുമാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാം മറന്ന് എന്തും പ്രവർത്തിക്കുന്ന മനുഷ്യർക്കുള്ള സന്ദേശമാണ് ലക്ഷ്മണോപദേശം. രാമാഭിഷേക വിഘ്നമറിഞ്ഞ് ക്രോധത്തിന്റെ തീച്ചൂളയിലകപ്പെട്ട ലക്ഷ്മണൻ പിതാവിനെ തന്നെയും ഹിംസിക്കാൻ പുറപ്പെടുമ്പോൾ ക്രോധം യമനാണ്, നരകത്തിലേക്കുള്ള പാതയാണ്. മനുഷ്യനെ പിശാചാക്കുന്നതും ധർമ്മച്യുതിക്കിടവരുത്തുന്നതും അതാണ്. കാമ ക്രോധ ലോഭമോഹാദികൾ സ്വസ്ഥതയും സമാധാനവും തരുന്നതല്ല എന്ന് പറഞ്ഞ് സ്വയം രക്ഷിച്ച് എങ്ങനെ തനിക്ക് ചുറ്റുമുള്ളവരെയും രക്ഷിക്കാൻ കഴിയുമെന്ന് ലക്ഷ്മണോപദേശത്തിൽ കൂടി രാമൻ നമ്മളെ വ്യക്തമാക്കി തരുന്നു. വാഗ്ദാനങ്ങൾ നൽകുന്നതിന് മുമ്പ് സൂക്ഷ്മ ചിന്ത ആവശ്യമാണ്. കാലം എത്ര കഴിഞ്ഞാലും വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടേണ്ടതുമാണ്. അതിന്റെ സന്ദേശം പകർന്നു നൽകുന്നതാണ് കൈകേയിക്ക് കൊടുക്കുന്ന വരങ്ങളും തുടർ സംഭവഗതികളും. കൊടുങ്കാട്ടിൽ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കുമൊപ്പം തുണ പോകാൻ തീരുമാനിച്ച മകനെ മൂർധാവിൽ ഉമ്മ വെച്ച് നിനക്ക് ജന്മം നൽകാൻ കഴിഞ്ഞ ഈ അമ്മ ധന്യയും ഭാഗ്യവതിയുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ലക്ഷ്മണന് നൽകുന്ന ഉപദേശം രാമം ദശരഥം വിദ്ധി മാം വൃദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്ന ഉപദേശം രാമായണത്തിലെ പ്രധാന ശ്ലോകമായി കണക്കാക്കപ്പെടുന്നു. ജ്യേഷ്ഠനു തുണയായി പോകുന്ന അനുജൻ എങ്ങനെയായിരിക്കണം എന്നധികം പറയാതെ കാച്ചിക്കുറുക്കിയ വരികളിൽ ഒതുക്കി പറഞ്ഞുകൊണ്ട് എത്ര വലിയൊരു സന്ദേശമാണ് ഇവിടെ മാതാവ് പുത്രന് പകർന്നു നൽകി അയക്കുന്നത്. ആനയുടെ ബലം ആനയ്ക്കറിയില്ല, മിടുക്കുണ്ടെങ്കിൽ ഭരതൻ സിംഹാസനത്തിലും രാമൻ കാട്ടിലും പോകും എന്ന തോഴിയുടെ ഏഷണി കേട്ട് സ്ഥാനമാനങ്ങൾ മറന്ന് കഠിന പ്രയത്നം ചെയ്ത് സ്വപുത്രന് നേടിക്കൊടുത്ത രാജ്യാവകാശം അധികാരഭ്രാന്തില്ലാത്ത ഭരതൻ ആ അമ്മയ്ക്ക് ശിക്ഷ വിധിച്ചത് എങ്ങനെയായിരുന്നു? കിരീടത്തിന് പകരം ജടാമകുടമണിഞ്ഞും പട്ടുവസ്ത്രങ്ങൾക്ക് പകരം സന്യാസവേഷമണിഞ്ഞും സിംഹാസനത്തിലിരിക്കുന്നതിന് പകരം അമ്മ ശിക്ഷ വിധിച്ച ആളിന്റെ മെതിയടി ശിരസിലും സിംഹാസനത്തിൽ വെച്ചുമാണ്.
ദുഷ്ടസംസർഗം വരുത്തിയ വിന കൈകേയിക്ക് പുത്രൻ തന്നെ പ്രായശ്ചിത്തം ചെയ്ത് കാണിച്ചു കൊടുത്തു. സുന്ദരിയും സുചരിതയും ബുദ്ധിമതിയുമായ മഹാരാജ്ഞി സ്വന്തം പ്രവൃത്തി കൊണ്ട് നീചജന്മമായി ഭർതൃഘാതകി എന്ന പേരും സമ്പാദിക്കുന്നു. രാമായണം നൽകുന്ന അതിമനോഹരമായ ഒരു സന്ദേശമാണിത്. തനിക്ക് നേരിട്ട എല്ലാ ദുരന്തങ്ങളെയും സഹനതയോട് നേരിടുന്ന സീതയും തൻ്റെ പതിയുടെ ഇഷ്ടത്തിന് സ്വാർത്ഥതയിലൂടെ കീഴടക്കി നിരുത്സാഹപ്പെടുത്താതെ അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിന് പിന്തുണ നൽകുന്ന ഊർമിളയും സ്ത്രീകളുടെ വഴികാട്ടികളാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും പ്രലോഭനങ്ങളിൽ വീഴാതെ ഭാരത സ്ത്രീകളുടെ ഭാവശുദ്ധി കാത്തുസൂക്ഷിച്ച സീതാദേവിയോട് കിടപിടിക്കുന്ന ഒരു സ്ത്രീരത്നം ഇല്ലെന്ന് തന്നെ പറയാം. ലക്ഷ്യപ്രാപ്തിയുടെ പൂർത്തീകരണത്തിന് നമ്മുടെ നന്മയുടെ മാർഗനിർദ്ദേശങ്ങൾ ആരിൽ നിന്ന് ലഭിച്ചാലും സ്വീകരിക്കണം എന്നാണ് ശബരി, കബന്ധൻ, ജടായു തുടങ്ങിയവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ രാമൻ നൽകുന്ന സന്ദേശം. സ്വന്തം ശക്തിയും കഴിവും വരബലവും മാത്രം പോരാ, അതിന് പലരുടെയും, നമ്മൾ നിസ്സാരന്മാരാണെന്ന് കരുതുന്നവരുടെ പോലും സഹായം നമ്മൾ സ്വീകരിക്കേണ്ടി വരും എന്ന് അരക്കിട്ടുറപ്പിക്കുകയാണ് സുഗ്രീവ മൈത്രിയും വാനര സഹായവും സ്വീകരിക്കുക വഴി രാമൻ ചെയ്യുന്നത്. ഏത് കാര്യവും ചെയ്യാൻ ഉറപ്പിക്കുന്നതിന് മുമ്പ് എല്ലാ വിവരങ്ങളും ശേഖരിക്കണം. ശത്രുവിൻ്റെ ശക്തി മനസ്സിലാക്കി വേണം യുദ്ധതന്ത്രങ്ങൾ മെനയാൻ എന്ന മാനേജ്മെൻറ്റ് സന്ദേശമാണ് ശ്രീരാമൻ ഹനുമാനെ ലങ്കയിലേക്ക് അയക്കുന്നത് വഴി ചെയ്യുന്നത്. ഏത് കർമ്മവും എവിടെ വെച്ച് ചെയ്താലും അതിന് രേഖകളും തെളിവുകളും ഉണ്ടാകണമെന്ന പരമമായ സന്ദേശം വ്യക്തമാക്കുന്നതാണ് മുദ്രമോതിരവും ചൂടാരത്നവും അടയാളവാക്യവും എല്ലാം. രാവണ, ബാലി, ഇന്ദ്രജിത്ത്, മകരാക്ഷൻ എന്നീ രാക്ഷസന്മാർ എത്ര ശക്തരും ബുദ്ധിശാലികളും വരബലത്താൽ കീഴടക്കാൻ പറ്റാത്തവരായിട്ടും അധർമ്മിയോടുകൂടി അധർമ്മപ്രവർത്തികൾ ചെയ്ത് ധർമ്മഭ്രംശം വരുത്തിയതിനാൽ നിഷ്കരുണം വധിക്കപ്പെട്ടു. അധർമ്മപ്രവർത്തികൾ വിനാശമേ ഉണ്ടാക്കൂ എന്ന സന്ദേശം ഇവിടെ നമുക്ക് കിട്ടുന്നു. അധികാരവും സമ്പത്തും ശക്തിയും ഒന്നും തന്നെ ആദർശശുദ്ധിയില്ലാത്തവൻ്റെ, അധർമ്മിയായ ഒരുവൻ്റെ രക്ഷയ്ക്കെത്തില്ലെന്ന് അടിവരയിട്ടു പറയുന്നു. നാം എന്തെല്ലാം ചെയ്യണമെന്നും എന്തെല്ലാം ചെയ്യിക്കണമെന്നും തീരുമാനമെടുക്കുന്നത് നിയതി ആണെന്നൊരു സന്ദേശവും രാമായണത്തിൽ കാണാം.
വിശ്വൈകമായ സഹജ സ്നേഹത്തിന്റെയും ഉദാത്തമായ രാജഭക്തിയുടെയും ഉത്തമമായ രാജഭരണത്തിന്റെയും സമദർശനത്തിന്റെയും സമത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും എല്ലാം സന്ദേശങ്ങൾ പകർന്നു തരുന്ന രാമായണം കാലമെത്തുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടവരാണെന്ന സന്ദേശവും പകർന്നു നൽകുന്നു. നമ്മൾ ഓരോ വ്യക്തിയിലും അന്തർലീനമായ കഴിവുകളുണ്ട്. ആന്തരിക ശക്തിയെ ഉണർത്തിയാൽ, ഹനുമാൻ എഫക്റ്റിനെ വേണ്ടും വണ്ണം പരിപോഷിച്ചെടുത്താൽ അസാധ്യമായി ഒന്നുമില്ലെന്ന സന്ദേശവും രാമായണം നൽകുന്നു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. ആദികവിയുടെ പൂർവാശ്രമ കഥയിലെ സന്ദേശം നമുക്കൊരിക്കലും വിസ്മരിക്കാതിരിക്കാം. ഇനിയും ഇതുപോലെ എത്രയോ ചൊല്ലുകളും തത്വോപദേശങ്ങളും കൊണ്ട് സമ്പന്നമാണ്. ഓരോന്നും ഓരോ ഉപദേശങ്ങൾ നമുക്കത് പകർത്തണം. രാമനാമം താരകമന്ത്രമാണ്. മനസ്സിലെ അജ്ഞതയകറ്റുന്നതാണ്. രാമ എന്ന് പറയാനറിയാത്ത കാട്ടാളൻ ആമരം ഈമരം പറഞ്ഞ് രാമമന്ത്രമായി കാട്ടാളൻ ബ്രഹ്മർഷിയായി. രാമന് ലങ്കയിലെത്താൻ സേതുബന്ധനം വേണ്ടി വന്നു. ഹനുമാന് ലങ്കയിലെത്താൻ രാമമന്ത്രം മാത്രം മതിയായിരുന്നു. നാമിയേക്കാൾ മഹത്വം നാമത്തിനുണ്ട്. നമുക്കും ജപിക്കാം രാമനാമം, നമുക്കും വായിക്കാം രാമായണം. ഈ വർഷത്തെ രാമായണ പരമ്പര ഇവിടെ പൂർത്തിയാകുന്നു.